ഹായ്, രാത്രി ആയപ്പോഴേ നമ്മൾ എറണാകുളത്ത് അമ്പലത്തിൽ ഒൻപതാം ഉത്സവമാണെന്നറിഞ്ഞു. അപ്പം നമ്മുടെ ഓണാട്ടുകര നാട്ടിൽ നിന്ന് വന്നപ്പോൾ എറണാകുളത്തൊക്കെ ഉത്സവം എങ്ങനെയാണ് എന്ന് അറിയാനായിട്ടുള്ളൊരു കൗതുകം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ രാത്രിയിൽ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. കാരണം അതിന് മുമ്പ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒൻപത് ആനയുടെ എഴുന്നള്ളത്തൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്നറിഞ്ഞു. ബ്ലോക്കും ഉണ്ട്. അപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്കൊക്കെ ഇച്ചിരി കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ഒരു ടൈമിൽ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി വന്നതാണേ. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഓട്ടോയൊക്കെ കിട്ടി ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി. ശരിയാണ്, എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞ് ആനയൊക്കെ ലോറി കയറി പോകുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഗാനമേളയും കാര്യങ്ങളുമൊക്കെയാണ് അമ്പലത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. നല്ല പോലെ നല്ല തിരക്കുണ്ട്. നല്ല വലിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഗാനമേളയൊക്കെ കാണാൻ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ അത്രയും അങ്ങോട്ട് കച്ചവടക്കാരൊന്നുമില്ല കേട്ടോ. ഉത്സവപ്പറമ്പൊക്കെ ആകുമ്പോൾ നല്ല പോലെ കച്ചവടക്കാർ വേണം. ഇവിടെ കച്ചവടക്കാരുണ്ട്, എങ്കിലും നമ്മുടെ കാനൂര്, ഹരിപ്പാട് പോലുള്ള അമ്പലങ്ങളിലുള്ളതുപോലെ ഉള്ളൊരു തിരക്ക് കച്ചവടക്കാർക്കില്ല. എന്നാൽ ജനങ്ങൾ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ പുറത്ത് വേറെ ഒരു ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് കടയൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എന്ന പോലെ തന്നെയുള്ള അതേ ആ കച്ചവടക്കാർ വന്നിട്ടൊക്കെയുണ്ട്. അങ്ങനെ കച്ചവടമൊക്കെ കണ്ടും ഗാനമേളയൊക്കെ കേട്ടും ഒക്കെ നടക്കാനായിട്ടൊരു പ്രത്യേക രസമുണ്ടായിരുന്നേ. ഇപ്രാവശ്യം പുതിയ മോഡലായിട്ട് എത്തിയേക്കുന്ന വലിയ മുട്ടൻ കമ്മലും മാലയൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചാണ് വരുന്നത്. സാധാരണ നമ്മൾ മുപ്പത് നാൽപ്പത് രൂപയുടെ കമ്മലുകളാണ് ഉത്സവപ്പറമ്പിൽ കൂടുതൽ കാണുന്നത്. ഈ മാലയ്ക്കൊക്കെ ഇരുന്നൂറ് നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് സൂക്ഷിച്ച് വെച്ച് പിന്നെയും പിന്നെയും ഉപയോഗിക്കാനായിട്ട് നല്ലതായിരിക്കും. നല്ല ഭംഗിയുള്ള മാലകളൊക്കെ ഉണ്ട്. ഈ മാലയ്ക്കൊക്കെ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റൻപത്, നൂറിന് മുകളിലേക്കുള്ളൊരു റേഞ്ചാണ്. അത് ഈ കാണുന്ന വലിയ കമ്മലുകൾക്കൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് ഒക്കെയാണ് ഈ വില. ഈ ഇതിൽ കാണുന്നതിനേക്കാളും വലിപ്പം നമുക്ക് നേരിട്ട് കാണുമ്പം ഉണ്ട് കേട്ടോ. ഇതാണ് അമ്പലത്തിന് ഉള്ളിലേക്കുള്ള ഗ്രൗണ്ടിലുള്ള കച്ചവടം. ഉള്ളിലേക്ക് ബജിക്കടകളും ഐസ്ക്രീം കടകളും അങ്ങനെ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഗാനമേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് ഗാനമേള കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട്. ഒത്തിരി ജനങ്ങൾ നല്ല തിരക്കുകളും ഉള്ളതുകൊണ്ട് നമ്മൾ തിരക്കുകളിലേക്കൊക്കെ മാറി നിൽക്കുമായിരുന്നു ഈ കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട്. മൊത്തത്തിലൊരു അടിപൊളി ഇതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിലും ഒരു രസവും തിരക്കും ഒക്കെയാണ് നമുക്ക് തോന്നുന്നത്.
എന്നാലും അടിപൊളിയായിരുന്നു. നല്ലൊരു ഗാനമേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ബജിക്കടയിലും ഐസ്ക്രീം കടകളിലും ഒക്കെ നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൊരി, ചോളം അങ്ങനെയൊക്കെ ഒത്തിരി ഐറ്റംസ് ഉള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനും നല്ല രസമുണ്ടായിരുന്നേ. അപ്പം മൊത്തത്തിൽ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. നല്ലൊരു ഉത്സവ ഇതായിരുന്നു, കാഴ്ചകളായിരുന്നു. അപ്പം ഓക്കെ, ബൈ.